അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്റ്റോറി മക്കയിലെ അത്ഭുത ചരിത്രമായ ജിന്നുപള്ളിയെക്കുറിച്ചാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ അത്ഭുതകരമായ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച പുണ്യസ്ഥലമാണ് മക്കയിലെ മസ്ജിദുൽ അൽ ജിന്ന് അഥവാ ജിന്നുപള്ളി. ജിന്നുകൾ കൂട്ടമായി വന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേട്ട് ഇസ്ലാം സ്വീകരിച്ച സ്ഥലമാണിത്. മക്കയിലെ ജന്നത്തുൽ മുഅല്ല ഖബർസ്ഥാനത്തിനടുത്തായി ഈ ചരിത്രപ്രധാനമായ പള്ളി സ്ഥിതി ചെയ്യുന്നു. പ്രവാചകത്വത്തിന്റെ ആദ്യഘട്ടത്തിൽ ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ മടിച്ച സമയത്ത് അള്ളാഹുവിന്റെ സന്ദേശം ജിന്നുകളിലേക്കും എത്തിയിരുന്നു. ഒരു രാത്രി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ ഈ പ്രദേശത്തു കൂടി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വിശുദ്ധ ഖുർആനിലെ ചില സൂക്തങ്ങൾ ഉറക്കെ പാരായണം ചെയ്തു. മനുഷ്യന്റെ കണ്ണുകൾക്ക് അദൃശ്യരായ ഒരു കൂട്ടം ജിന്നുകൾ ആ പാരായണം കേൾക്കാനിടയായി. അവരുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ജിന്നുകൾ കൂട്ടം കൂടി നിന്ന് ആ ശബ്ദം ശ്രദ്ധിച്ചു. ഖുർആന്റെ വചനങ്ങൾ അവരെ വല്ലാതെ ആകർഷിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ 72-ാമത്തെ അധ്യായമായ സൂറത്തുൽ ജിന്നിൽ പറയുന്നുണ്ട്. നബിയെ പറയുക, ജിന്നുകളിൽ ഒരു സംഘം ശ്രദ്ധിച്ചു കേൾക്കുകയുണ്ടായി എന്ന് എനിക്ക് ബോധന നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ അത്ഭുതകരമായ ഒരു ഖുർആൻ കേട്ടിരിക്കുന്നു. അത് നേർവഴിയിലേക്ക് വഴി കാണിക്കുന്നു. അതിനാൽ ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിനോട് ഒന്നിനെയും പങ്കുചേർക്കുകയില്ല. ഖുർആന്റെ സന്ദേശം കേട്ടതിന് ശേഷം ജിന്നുകൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അവർ ഏകദൈവ വിശ്വാസം പ്രഖ്യാപിക്കുകയും പ്രവാചകനോട് ബൈഅത്ത്, അതായത് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ച ഈ ചരിത്രത്തിന്റെ സ്മരണ നിലനിർത്താനാണ് ഈ സ്ഥലത്ത് പള്ളി നിർമ്മിച്ചത്. ഈ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി മസ്ജിദുൽ അൽ ജിന്നിന്റെ മറ്റ് രണ്ട് പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. മസ്ജിദുൽ ബൈഅ, ജിന്നുകൾ പ്രവാചകനോട് ഉടമ്പടി ചെയ്ത സ്ഥലം എന്നർത്ഥത്തിലും, മസ്ജിദുൽ ഹറസ്, അതായത് കാവൽക്കാർ ഒത്തുകൂടിയ സ്ഥലം എന്ന രീതിയിലും അറിയപ്പെടുന്നുണ്ട്. ഇന്നും ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരു സന്ദർശന കേന്ദ്രമാണ് ഈ ജിന്നു പള്ളി. അള്ളാഹുവിന്റെ സന്ദേശം മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും ഒരുപോലെ എത്തിയ മഹത്തായ ഒരു ചരിത്രമാണ് ഈ പള്ളിക്ക് പറയാനുള്ളത്. ഈ അത്ഭുതകരമായ സംഭവം റിപ്പോർട്ട് ചെയ്തവരിൽ പ്രധാനിയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ നിവേദന പ്രകാരം ഒരു രാത്രി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ജിന്നുകളെ കാണാൻ ആഗ്രഹിക്കുന്നവർ എന്റെ കൂടെ വരട്ടെ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മാത്രമാണ് പ്രവാചകനെ അനുഗമിച്ചത്. മക്കയിലെ മഅല പ്രദേശത്ത് എത്തിയപ്പോൾ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പാദം കൊണ്ട് നിലത്ത് ഒരു വട്ടം വരച്ചു. എന്നിട്ട് ഇബ്നു മസ്ഊദിനോട് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഈ വൃത്തത്തിനുള്ളിൽ ഇരിക്കുക, ഒരു കാരണവശാലും ഇതിൽ നിന്ന് പുറത്തു പോകരുത്. അതിനുശേഷം പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം മുന്നോട്ട് പോയി ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങി. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം തുടങ്ങിയപ്പോൾ അവിടുത്തെ അടുത്തേക്ക് ജിന്നുകൾ കൂട്ടം കൂട്ടമായി എത്തിച്ചേരാൻ തുടങ്ങി. എത്രത്തോളം ജിന്നുകൾ വന്നു എന്ന് വെച്ചാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ ശബ്ദമോ കാണാനോ കേൾക്കാനോ കഴിയാത്തത്ര തിരക്കായിരുന്നു. ജിന്നുകൾ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതിനാൽ അവരെ നേരിട്ട് കാണാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും അവരുടെ സാന്നിധ്യം ശക്തമായി അനുഭവപ്പെട്ടു. പ്രഭാത നമസ്കാരം ഫജർ സമയമാകുന്നത് വരെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജിന്നുകളുമായി സംസാരിക്കുകയും അവർക്ക് ഖുർആൻ ഓതിക്കൊടുക്കുകയും ചെയ്തു.
ഇസ്ലാമിന്റെ സാർവത്രിക സന്ദേശം മനസ്സിലാക്കിയ ജിന്നുകളുടെ വിശ്വസ്ത പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിച്ച ഈ പുണ്യഭൂമി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് എന്നും വലിയ പ്രചോദനമാണ്.